പാലക്കാട് അട്ടപ്പാടിയിൽ വീടിന്റെ സ്ലാബ് ഇടിഞ്ഞ് രണ്ട് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി കുട്ടികളുടെ അമ്മ. സമയത്ത് വാഹനം ലഭിച്ചിരുന്നുവെങ്കിൽ ഒരു കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്നും ട്രൈബൽ പ്രൊമോട്ടറെയും വാർഡ് മെമ്പറെയും വിളിച്ചിട്ട് പ്രതികരണമുണ്ടായില്ലെന്നും അമ്മ ദേവി പറഞ്ഞു. അതേസമയം ITDPയുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന ആരോപണവും ശക്തമാണ്.
ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ച വീടിന്റെ സ്ലാബ് ആദി, അജ്നേഷ് എന്നീ സഹോദരങ്ങളുടെ മേലെ വീണത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ കുട്ടികളുടെ അമ്മ ദേവി കണ്ടത് ജീവനറ്റ് കിടക്കുന്ന ചെറിയ മകൻ അജ്നേഷിനെയും തൊട്ടപ്പുറത്ത് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന മൂത്ത മകൻ ആദിയെയുമാണ്. രണ്ടാളെയും വാരിയെടുത്ത് മടിയിലിരുത്തി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാനായി ട്രൈബൽ പ്രൊമോട്ടറെയും വാർഡ് മെമ്പറെയും മാറി മാറി വിളിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് രക്തത്തിൽ കുളിച്ച കുട്ടികളെ സ്കൂട്ടറിൽ കയറ്റിയാണ് കുടുംബവും നാട്ടുകാരും ചേർന്ന് ഉന്നതി ഇറങ്ങിയത്. 8 കിലോമീറ്ററോളം ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ച് കൽക്കണ്ടിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ എത്തിച്ചപ്പോഴേക്കും 1 മണിക്കൂർ പിന്നിട്ടിരുന്നു. കോട്ടത്തറ ആശുപത്രിയിലെത്തിയത് 7 മണിയോടെയാണ്. കൃത്യമായി വാഹനം ലഭിച്ചിരുന്നെങ്കിൽ തൻ്റെ ഒരു കുട്ടിയെങ്കിലും രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് അമ്മ ദേവി പറയുന്നത്.
ഓടിപ്പോയി നോക്കുമ്പോൾ ഒരാൾ കുഴപ്പമില്ലായിരുന്നു, ബാക്കി രണ്ട് പേരുടെ മേലായിരുന്നു, ഞങ്ങളുടെ കുട്ടികളുടെ മേലായിരുന്നു ഇത് രണ്ടും ഇതൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഒരാളെടുത്ത് നോക്കുമ്പോൾ തന്നെ പോയിട്ടുണ്ട്, മറ്റേ ആൾ കുറച്ചങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടി കിട്ടാണ്ട് കുറച്ച് ബുദ്ധിമുട്ട് ടൈമായി. റോഡ് ബ്ലോക്കാണ്, റോഡവിടെ പണിത് കൊണ്ടിരിക്കുക.
അതിനിടെ ITDPയുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന ആരോപണവും ഉയർന്നു. അട്ടപ്പാടിയിൽ നിരവധി വീടുകളാണ് പാതി വഴിയിൽ നിർമ്മാണം നിലച്ച് അപകടകരമായ രീതിയിലുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇത് ITDP ഉൾപ്പെടെ സർക്കാർ സംവിധാനത്തിൻ്റെ ഒരു അനാസ്ഥ ഇതിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഏതാണ്ട് ഒരു 800ഓളം വീടുകളാണ് അട്ടപ്പാടിയുടെ വിവിധ മേഖലകളിൽ ഹഡ്കോ അതുപോലെ തന്നെ ATSP, TSP ഫണ്ടുകളുമായി ഇങ്ങനെ പാതി വഴിയിൽ വീട് പണി നിലച്ചിരിക്കുകയാണ്. ഈ വീടുകളെല്ലാം ഇപ്പോൾ ഇതിൻ്റെ ബലക്ഷയം, ഇതിൻ്റെ ഒരവസ്ഥ നമ്മൾ പരിശോധിക്കണം. ഈ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും പ്ലാസ്റ്റിക് ഷെഡിനുള്ളിൽ കഴിയുകയാണ്. ഈ കുരുന്ന കുട്ടികളെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ അടച്ചിടാൻ കഴിയില്ലല്ലോ.
എന്നാൽ അമ്മയുടെ ഫോൺ എടുത്തിരുന്നുവെന്നും കൃത്യസമയത്ത് ആംബുലൻസ് കിട്ടാത്തതാണെന്നും ട്രൈബൽ പ്രൊമോട്ടറും പഞ്ചായത്ത് അംഗവും പ്രതികരിച്ചു. സംഭവത്തിൽ ബോധപൂർവം വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ അപകടകരമായ രീതിയിൽ ഉണ്ടെങ്കിൽ അതും പരിശോധിക്കുമെന്നും മന്ത്രി MB Rajesh പറഞ്ഞു.
അവരുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ബാക്കി കാര്യങ്ങൾ പിന്നീട്, അപകടത്തിൻ്റെ കാരണം എന്താ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പിന്നീട് പരിശോധിക്കേണ്ടതാണ്.
അതേസമയം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കുട്ടികളുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ജനം, പാലക്കാട്.